നമസ്കാരം. മലയാള സിനിമാ പ്രേമികൾക്ക് ആകാംക്ഷാപൂർവ്വം തന്നെ കാത്തിരിക്കുന്ന എല്ലാവരും വലിയ ചിത്രമാണ് mohanlal ഇനെ നായകനാക്കി prithvirajsukumaran സംവിധാനം ചെയ്യുന്ന ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ empuraan. മലയാളത്തിലെ അപ്കമിംഗ് ലൈനപ്പിൽ ഏറ്റവും ഹൈപ്പ് നേടിയിരിക്കുന്ന ചിത്രവും ഇത് തന്നെയാണ്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ട്രെയിലർ സംബന്ധിച്ച അപ്ഡേറ്റ് വിവിധ ട്രാക്കിംഗ് പേജുകളിൽ തന്നെ എത്തുന്നുണ്ട്. ഔദ്യോഗികമായ അറിയിപ്പൊന്നും വന്നിട്ടില്ലെങ്കിലും ചിത്രത്തിന്റെ ഗ്രാൻഡ് ട്രെയിലർ മാർച്ച് 15-ന് പുറത്തിറങ്ങിയേക്കുമെന്നാണ് വിവരം. ഇപ്പോൾ ചിത്രത്തിന്റെ ട്രെയിലറിന്റെ സെൻസർ സർട്ടിഫിക്കറ്റും എക്സിൽ പ്രചരിക്കുന്നുണ്ട്. 3.51 മിനിറ്റാണ് ട്രെയിലർ എന്നാണ് സെൻസർ വിവരം നൽകുന്നത്. ഈ സൂചനയിൽ തന്നെ മാർച്ച് 7-നാണ് ട്രെയിലർ സെൻസർ ചെയ്തതായി കാണിക്കുന്നത്. നേരത്തെ ചിത്രത്തിന്റെ സെൻസറിംഗ് വിവരങ്ങൾ സംബന്ധിച്ച് റിപ്പോർട്ടുകൾ പുറത്തെത്തിയിട്ടുണ്ടായിരുന്നു. UA 16+ വിഭാഗത്തിലാണ് ചിത്രം സെൻസർ സർട്ടിഫിക്കറ്റ് നേടിയിട്ടുള്ളതെന്നാണ് വിവരം. ഫ്രാഞ്ചൈസിയുടെ ആദ്യ ഭാഗമായ ലൂസിഫറിനേക്കാൾ ദൈർഘ്യവുമുണ്ട് പുറത്തുവരുന്ന വിവരമനുസരിച്ച് എമ്പുരാന്. ലൂസിഫറിന്റെ ദൈർഘ്യം 2 മണിക്കൂർ 52 മിനിറ്റ് ആയിരുന്നുവെങ്കിൽ എമ്പുരാന്റെ ദൈർഘ്യം 2 മണിക്കൂർ 59 മിനിറ്റ് ആണ്. 59 സെക്കൻഡ് കൂടിയുണ്ട്. അതായത് 3 മണിക്കൂറോളം സെൻസർ ബോർഡ് ചിത്രത്തിൽ നിന്ന് കട്ട് ചെയ്തത് വെറും 10 സെക്കൻഡ് മാത്രമാണ് എന്ന് പറയുന്നു. ഇതിൽ 4 സെക്കൻഡ് ബോർഡിന്റെ നിർദ്ദേശപ്രകാരം ആവശ്യാനുസരണം മാറ്റി ചേർത്തിട്ടുമുണ്ട്. പൃഥ്വിരാജിന്റെ സംവിധാന അരങ്ങേറ്റമായിരുന്നു വൻ വിജയം നേടിയ ലൂസിഫർ. ഈ ലൂസിഫറിന്റെ രണ്ടാം ഭാഗം എന്നത് തന്നെയാണ് എമ്പുരാന് ലഭിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പ്രത്യേകതയും ഹൈപ്പിന് പ്രധാന കാരണവും. മലയാള സിനിമ ഇതുവരെ തന്നെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ ക്യാൻവാസിലെത്തുന്ന ചിത്രവുമാണ് empuraan. 150 കോടിയോളമാണ് ചിത്രത്തിന്റെ ബഡ്ജറ്റ് എന്നാണ് കരുതപ്പെടുന്നത്. ആശീർവാദ് സിനിമാസിനൊപ്പം തമിഴിലെ പ്രമുഖ ബാനറായ ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും ചിത്രം എത്തുന്നുണ്ട്. 20ഓളം വിദേശ രാജ്യങ്ങളിലാണ് സിനിമ ചിത്രീകരിക്കുന്നതെന്നാണ് വിവരം. UK, US എന്നിവിടങ്ങൾക്കൊപ്പം തന്നെ റഷ്യയും ചിത്രത്തിന്റെ ഒരു പ്രധാന ലൊക്കേഷനാണ്. ലൂസിഫറിലെ അഭിനേതാക്കളായ പൃഥ്വിരാജ്, ടോവിനോ തോമസ്, മഞ്ജു വാര്യർ, ശശി കപൂർ, ഇന്ദ്രജിത്ത്, ബൈജു സന്തോഷ്, സാനിയ അയ്യപ്പൻ തുടങ്ങിയവരും ഈ ചിത്രത്തിൽ ശക്തമായ സാന്നിധ്യങ്ങളാണ്. നടൻ mohanlal ആശുപത്രിയിലാണെന്ന് കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമത്തിൽ വ്യാജ പ്രചരണം നടന്നിരുന്നു. സമൂഹ മാധ്യമത്തിൽ പ്രചരിക്കുന്ന പോസ്റ്റുകൾ നടൻ ആശുപത്രിയിൽ ചികിത്സയിലാണെന്ന് അവകാശപ്പെടുന്നവയായിരുന്നു. പനിയും ശ്വാസം മുട്ടലും സംബന്ധമായ പ്രശ്നങ്ങളായിരുന്നു ഇതിന് കാരണമെന്ന് mohanlal ഇനെ കൊച്ചിയിലെ അമൃത ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നുമായിരുന്നു സമൂഹ മാധ്യമത്തിൽ വന്ന പോസ്റ്റുകൾ. ചിലതിൽ ആശുപത്രി റിപ്പോർട്ടും നടന്റെ ചിത്രം ഉൾക്കൊള്ളുന്ന പോസ്റ്ററുകളും ഉൾപ്പെടുത്തിയിരുന്നു. പുതിയ സംഭവം എന്ന നിലയിലായിരുന്നു ഇത് പ്രചരിക്കുന്നത്. ഈ പോസ്റ്ററുകളിലും വീഡിയോകളിലുമുള്ള അവതരണവും. എന്നാൽ വാർത്ത 2024 ഓഗസ്റ്റ് 18-ലേതാണ്. അന്ന് പനിയും ശ്വാസതടസ്സവും കാരണം mohanlal അമൃത ആശുപത്രിയിൽ വൈദ്യസഹായം തേടിയിരുന്നു. അന്ന് പുറത്തിറക്കിയ മെഡിക്കൽ ബുള്ളറ്റിൻ ശ്വാസകോശ അണുബാധ സ്ഥിരീകരിച്ചിരുന്നു. അദ്ദേഹം വൈദ്യപരിശോധനയിലാണെന്നും സുഖം പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ആശുപത്രി അധികൃതർ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. ഇതാണ് പുതിയ വാർത്ത എന്ന തരത്തിൽ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്.